പോത്താനിക്കാട് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മതിൽപ്പൊത്തിൽ ഒളിച്ച മൂന്ന് മൂർഖൻ പാമ്പുകളെ പിടികൂടി. പാമ്പുപിടുത്ത വിദഗ്ധൻ സേവി പൂവനാണ് പാമ്പുകളെ പിടിച്ച് കോതമംഗലം ഫോറസ്റ്റിന് കൈമാറിയത്.
പോത്താനിക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ താമസിക്കുന്നയാളുടെ വീടിനോട് ചേർന്നുള്ള റബ്ബർ തോട്ടത്തിന്റെ മതിലിന്റെ പൊത്തിൽ നിന്നുമാണ് മൂന്ന് മൂർഖൻ പാമ്പുകളെ പിടികൂടിയത്. ഈ പരിസരത്ത് ഇന്നലെ മുതൽ രണ്ട് പാമ്പുകളെ പലപ്പോഴായി സമീപവാസികൾ കണ്ടിരുന്നു. ഇന്നും കണ്ടപ്പോൾ വാർഡ് മെമ്പർ പാമ്പുപിടുത്ത വിദഗ്ധൻ സേവി തോമസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ആഴത്തിലുള്ള പൊത്ത് JCB ഉപയോഗിച്ച് പൊളിച്ചാണ് വൈകിട്ടോടെ പാമ്പുകളെ പിടികൂടിയത്. ആദ്യം രണ്ട് പാമ്പുകളെയാണ് കണ്ടത്. പിന്നീട് മൂന്നാമത്തേതും പിടിയിലാകുകയായിരുന്നു. പാമ്പുകളെ കോതമംഗലം ഫോറസ്റ്റിന് കൈമാറും.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.